ഹേയ് ഗായ്സ്, ആദ്യം തന്നെ ഒരു ചെറിയ സോറി, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ കഴിഞ്ഞില്ല. പിന്നെ സൗണ്ടും കുറേ മാറി. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു അലർജിയുടെ കാര്യം. അത് കാരണം വീണ്ടും സൗണ്ട് ഒരു വല്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. മരുന്ന് കഴിക്കണം. ഓക്കെ, എന്നിരുന്നാലും കുഴപ്പമില്ല, നല്ല മൂവീസ് ഞാൻ ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂവി രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ബാക്ക് കൺട്രി എന്ന് പറഞ്ഞിട്ട് ഒരു വേറെ ലെവൽ സർവൈവൽ ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മൂവിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനിയും അധികമായിട്ട് പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ നേരെ സ്റ്റോറിയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു മൂവിയുടെ തുടക്കത്തിൽ കാടിനുള്ളിൽ ഏതോ ഒരു മൃഗത്തെ കൊടൂരമായിട്ടും വേട്ടയാടി കൊന്നൊരു സീനാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ അടുത്ത സീനിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഈ മൂവിയിലെ ഹീറോ ആയിട്ടുള്ള അലക്സ്, അതേപോലെ തന്നെ ഹീറോയിൻ ജെൻ, ഇവർ രണ്ടുപേരും ഒരുപാട് നാളായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പക്ഷെ പല കാരണങ്ങളും കൊണ്ടും അത് മുടങ്ങിപ്പോവാണ്. പക്ഷേ എന്തോ ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത കാര്യം നടക്കാൻ പോവാണ്. അവർ രണ്ടുപേരുമായിട്ട് ആ ഒരു ട്രിപ്പ് പോവാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. കാറിൽ അവർ പോകാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് അവർ പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്ര കഴിഞ്ഞ് ഇവർ രണ്ടുപേരും ഒരു സെക്യൂരിറ്റി ഗാർഡുള്ള ഒരു സ്ഥലത്തേക്ക് വരികയാണ്. വേറെ ഒന്നുമല്ല, ഇവർ രണ്ടുപേരും ഇനി പോകാൻ പോകുന്നത് ഒരു കാടിനുള്ളിലേക്കാണ്. അതിനകത്ത് ട്രക്കിംഗ് പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലം അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്. അതുപോലെ അകത്തേക്ക് പോകുന്നതിന് മുന്നേ എന്തായാലും ആ ഒരു സെക്യൂരിറ്റിയെ കണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളും, പിന്നെ ഇവർക്ക് ഒരുപാട് റൂൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഫോളോ ചെയ്യണം. അതുമല്ല പ്രധാനമായിട്ടും ഉള്ളിലേക്ക് പോകുന്നവരുടെ പേര് ഇവിടെ രജിസ്റ്റർ ചെയ്ത് വെച്ചേ പറ്റൂ. അങ്ങനെ ആ ഒരു സെക്യൂരിറ്റി ആയാലും ഇവരുടെ കയ്യിലേക്ക് ഒരു മാപ്പ് എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കയ്യിൽ വെച്ചേക്കാൻ പറയും. കാരണം ഈ കാടിനകത്തേക്ക് പോയിട്ട് തിരിച്ചു വരാനായിട്ടുള്ള ആ ഒരു വഴിയുണ്ടല്ലോ, അത് കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു മാപ്പിലൂടെയാണ്. അങ്ങനെ ഇത് കണ്ടത് നമ്മുടെ ഹീറോ പെട്ടെന്ന്, ഹേയ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഈ ഒരു കാട് നല്ലതുപോലെ തന്നെ അറിയാം എന്നുള്ള രീതിയിൽ കുറച്ച് ഓവറായിട്ട് തന്നെ സംസാരിക്കുമ്പോൾ ആ ഒരു സെക്യൂരിറ്റി ചോദിക്കും, ശരി നിങ്ങൾ എങ്ങോട്ടാ പോകാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ആ ഒരു ബ്ലാക്ക് ഫുഡ് ട്രക്ക് ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു പേര് കേൾക്കുന്നത് സെക്യൂരിറ്റി പെട്ടെന്ന്, സോറി മോനെ, ഒരിക്കലും ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയത്തില്ല, കാരണം ആ ഒരു സ്ഥലം ഞങ്ങൾ ക്ലോസ് ചെയ്തേക്കാണ്. ഇനി അതും കേൾക്കാതെ നിങ്ങൾക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അയ്യായിരം ഡോളർ വെച്ച് പിഴ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഇത് കേൾക്കുന്നത് നമ്മുടെ ഹീറോ പെട്ടെന്ന്, സാർ ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചു വന്നതാണ്, ഇപ്പോൾ പറ്റില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ശരിയാവത്തില്ല എന്നെല്ലാം പറയുമ്പോൾ ആ സെക്യൂരിറ്റി പറയും, എന്ത് ചെയ്യാനാണ്, ഈ ഒരു കാട് സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയായി പോയില്ലേ, നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേര് ഇതിന് മുന്നേ വന്നിട്ട് ഈ കാട് വളരെ മോശമാക്കി വെച്ചേക്കാണ്, ഇനി ഞങ്ങൾക്ക് എന്തായാലും അത് അനുവദിക്കാൻ കഴിയത്തില്ല. അതേപോലെ തന്നെ ആ ഒരു സ്ഥലത്തെ കാലാവസ്ഥ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം കൊണ്ടാണ് നിങ്ങളെ പറഞ്ഞു വിടാത്തത് എന്ന് പറഞ്ഞിട്ട് ഒരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഉണ്ട്, അതെടുത്ത് കൊടുത്തിട്ട് ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും ചാർജ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണമൊന്നും വാങ്ങത്തില്ല എന്ന് പറഞ്ഞ് അത് ഹീറോയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഹീറോ അത് വാങ്ങിയിട്ട് നേരെ വെളിയിലേക്ക് വരികയാണ്. അതുമല്ല ഇവരവിടേക്ക് പോകുന്നതിന് മുന്നേ ഈ കാറിൽ നിന്നും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അലക്സ് എടുത്ത് വെക്കുമ്പോഴത്തേക്കും ജെനിയാണെങ്കിൽ ഒരുപാട് നേരമായിട്ട് ഫോണിങ്ങനെ യൂസ് ചെയ്യാണ്. ഏയ് ഇവിടെ വന്നിട്ട് ഫോണിങ്ങനെ യൂസ് ചെയ്യാണോ, ഏയ് വെയിറ്റ് വെയിറ്റ് ഒരേ ഒരു മെസ്സേജ് എന്നും പറഞ്ഞ് അവൾ മെസ്സേജ് ആർക്കോ അയച്ചിട്ട് പെട്ടെന്ന് ഇവർ രണ്ടൊരു സെൽഫി എടുത്ത് ആ ഒരു ഫോൺ എടുത്ത് സൈഡ് ബാഗിൽ അങ്ങനെ വെക്കുകയാണ്. അതുമല്ല ഇവർക്ക് പോകേണ്ട ആ ഒരു ഭാഗത്തേക്ക് ഒരു ചെറിയ നദി കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു ബോട്ടും എടുത്ത് അതുവഴി ഇങ്ങനെ തുഴഞ്ഞു പോവാണ്. പോകുന്ന സമയത്ത് ഇതിനു മുന്നേ വേറെ രണ്ട് കപ്പിൾസ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നിരുന്നു. അവർ മറ്റൊരു ബോട്ടിൽ ഇവരുടെ മുന്നിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു ഹായ് എല്ലാം പറഞ്ഞ് അങ്ങനെ ഇവരായാലും ഒരുപാട് നേരം ഇങ്ങനെ തുഴഞ്ഞിട്ട് അവർ പോകാനായിട്ടുള്ള ആ ഒരു ഭാഗത്തുണ്ട് കര ഭാഗത്തേക്ക് വരികയാണ്. അവിടേക്ക് വന്നിട്ട് നമ്മുടെ അലക്സ് ആ ഒരു ബോട്ട് എടുത്തിട്ട് കരയിലേക്ക് കെട്ടി വെക്കണമല്ലോ, അതുകൊണ്ട് വലിച്ച് മുകളിലേക്ക് എടുത്ത് വെക്കാനായിട്ട് വരുമ്പോൾ ഇവന്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് ആ ഒരു വെയിറ്റുള്ള ഭാഗം വന്ന് അവന്റെ കാലിലേക്ക് ഒരു ഒറ്റയിടി. നല്ല വേദനയുണ്ട്. പക്ഷെ അവൻ അത് വലിയ കാര്യമാക്കത്തില്ല. ആ ഒരു വേദനയുണ്ടത് ജെനിയെ കാണിക്കത്തുമില്ല. ശരി ബാ നമുക്ക് പോവാന്നും പറഞ്ഞേ ഇവർ വാങ്ങിക്കൊണ്ട് വന്ന സാധനങ്ങളുണ്ടല്ലോ അതെല്ലാം ഒന്നുകൂടി ഇങ്ങനെ ചെക്ക് ചെയ്യാണ്. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന്, ഏയ് ഞാനെന്താ വാങ്ങിയെന്നറിയോ, ഒരു കരടി സ്പ്രേ യൂസ് ആവുമെന്നുള്ള രീതിയിലാണ് അവൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റോഡ് ഫ്ലെയർ, ഈ ഫ്ലെയർ ഗണ്ണ് പോലെ ഉണ്ടല്ലോ, നമ്മൾ എവിടെയെങ്കിലും അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്യും, അല്ലെങ്കിൽ ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ട്. അതുപോലെ റോഡ് ഫ്ലെയർ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കാറിന് ചുറ്റുമായിട്ട് വെക്കുന്നതാണ്. അതും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും യൂസ് ആവുമെന്നും പറഞ്ഞിട്ട് എടുത്ത് വെച്ചേക്കാണ്. ഓക്കെ, അങ്ങനെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം രണ്ടുപേരും കാണിച്ചിട്ട് അത് കഴിഞ്ഞ് ബാഗും തൂക്കി ഇവർ രണ്ടുപേരും നടക്കാൻ തുടങ്ങാണ്. ഇപ്പോ കാട് മലയാകുമ്പോഴത്തേക്കും നമുക്കറിയാലോ നല്ല വഴിയായിരിക്കത്തില്ല. എന്നിരുന്നാലും നല്ല സന്തോഷത്തോടെ തന്നെ അവർ ഒരുപാട് ദൂരം നടന്നു പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരിടത്ത് വന്നിട്ട് ഒരു ചെറിയ അരുവി കാണുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കും ഡ്രസ്സെല്ലാം ഊരിയിട്ടിട്ട് രണ്ടുപേരും അവിടെ പോയി നിന്ന് കുളിക്കും. പക്ഷെ ഈ ഒരു സമയത്താണ് കുറെ ദൂരെ നിന്നും ആരോ ഒരാൾ ഇവരെ ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ അവരെ നിരീക്ഷിക്കുന്നത് പോലെ നമുക്കിങ്ങനെ കാണിച്ചു തരുന്നത്. അതേസമയം ഈ ഒരു കാര്യമൊന്നും അറിയാതെ ഇവർ രണ്ടുപേരും ഇവിടെ ഒരുപാട് നേരം കുളിച്ചു കഴിഞ്ഞ് അതുമല്ല കുറച്ച് ഇരുട്ടിയത് കൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് ടെന്റ് ഇടാന്ന് പറഞ്ഞ് അവിടെ ഒരു ടെന്റ് എല്ലാം വെച്ചിട്ട് നമ്മുടെ അലക്സ് ഉണ്ടല്ലോ അവൻ ഈ ഒരു വിറകെല്ലാം ശേഖരിക്കാൻ വേണ്ടി രാത്രിയിൽ തീയിടാൻ വേണ്ടിയിട്ട് വിറകെടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കുറെ നേരം കഴിഞ്ഞ് വിറകെല്ലാം എടുത്ത് തിരിച്ചു വരുമ്പോൾ ഈ ഒരു ടെന്റിനടുത്തായിട്ട് ഏതൊരു ആണിന്റെ ശബ്ദം എന്താണെന്ന് അടുത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കാണ് മുടിയെല്ലാം വളർത്തിയിട്ട് ഒരുത്തൻ നമ്മുടെ ഹീറോയിനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അതുമല്ല അവന്റെ കയ്യിലാണെങ്കിൽ ഒരുപാട് മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന നമ്മുടെ അലക്സിനാണെങ്കിൽ ചെറിയൊരു ദേഷ്യം വരുന്നുണ്ട്. അല്ല ഇതാരാന്ന് ചോദിക്കുമ്പോൾ, ഹേയ് അലക്സ് ഇതാണ് ബ്രാഡ്, ഇവൻ ഈ ഒരു കാട് നല്ലതുപോലെ തന്നെ അറിയാന്നാണ് പറയുന്നത്. അതുപോലെ അവന്റെ കയ്യിൽ കണ്ടോ ഒരുപാട് മീനൊക്കെ ഉണ്ട്, നമുക്കിത് രാത്രി യൂസ് ചെയ്യുന്നല്ല ഇങ്ങനെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹീറോയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം ആരെന്ന് പോലും അറിയാത്ത ഒരുത്തൻ കുറച്ച് മീനും കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവനോട് ഇങ്ങനെ കമ്പനി ആയി കഴിഞ്ഞാൽ അങ്ങനെ അവളെ വിളിച്ച് ടെന്റിനകത്തേക്ക് കൊണ്ടുപോയിട്ടാണ്, ഏയ് അവൻ ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല, അവനോട് ഇങ്ങനെ നിന്ന് സംസാരിക്കാനൊന്നും പാടില്ല, അവനോട് എന്തിനാ നീ ഇങ്ങനെ സംസാരിക്കാൻ പോകുന്നേ, അത് ഈ ഒരു കാടിനകത്ത് ആരാണെന്ന് പോലും അറിയത്തില്ല, എന്താ ചെയ്യുന്നത്, ഇതൊക്കെ കുറച്ച് ഡേഞ്ചറാണ്, നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും, ഹേയ് അവൻ സംസാരിച്ചത് കേട്ടിട്ട് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അവനാണ് ഇങ്ങോട്ട് വന്ന് നമുക്ക് മീനെല്ലാം തരാന്ന് പറഞ്ഞത്, അവൻ നല്ലവനാണെന്ന് തോന്നുന്നു എന്നെല്ലാം പറയുമ്പോൾ ഇതെല്ലാം വെളിയിൽ നിന്ന് കേൾക്കുന്ന ബ്രാഡ്, ഓക്കെ നിങ്ങൾക്ക് കംഫർട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ഹീറോ പെട്ടെന്ന് വെളിയിലേക്ക് വന്നിട്ട്, ഇല്ല ഫ്രാഡ് എവിടെയും പോകരുത്, ഞാൻ അറിയാതെ പറഞ്ഞതാണ്, പെട്ടെന്ന് ജെന്നിനോട് ഒരാൾ ഇതുപോലെ ഇതുപോലെ ഒരു കാടിനകത്ത് ഇവളോടൊപ്പം ആരോ ഒരാൾ വന്നിങ്ങനെ സംസാരിച്ചപ്പോ എനിക്കത് നല്ല ഫീലായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നുള്ള രീതിയിൽ ശരി നിങ്ങൾ ഇന്ന് ഇവിടെ തന്നെ കഴിഞ്ഞു കുഴപ്പമൊന്നുമില്ല തന്നെ പറയുമ്പോൾ ബ്രാഡായാലും പെട്ടെന്ന് ആ ഒരു മീൻ എടുത്ത് താഴേക്ക് വെച്ച് ഓക്കെ ശരി അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മീൻ ക്ലീൻ ചെയ്താലോ എന്ന് പറഞ്ഞ അവന്റെ പോക്കറ്റിൽ നിന്നും ഒരു വലിയ കത്തി ഇങ്ങനെ എടുക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ ഹീറോയ്ക്ക് മനസ്സിലായി ഓക്കെ ഇവൻ ഇവിടെ നിർത്താൻ പാടില്ലായിരുന്നു. അതിനുശേഷം നമ്മുടെ അലക്സിന് എന്തായാലും ഇവൻ ഇവിടെ നിൽക്കുന്നത് നല്ലതായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനെ രാത്രി ആവും തോറും അലക്സ് വിചാരിച്ചതുപോലെ തന്നെയാണ് ഇവന്റെ രീതിയെല്ലാം മാറുന്നുണ്ട്. ആവശ്യമില്ലാത്ത സംസാരം, അതേപോലെ തന്നെ ഒരു ലേഡി ഇവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെ അടുത്ത് നിന്ന് തന്നെ മൂത്രം ഒഴിക്കുന്നു. എന്നിട്ട് വന്നിരുന്നിട്ടാണ് ഓക്കെ അലക്സ് നിങ്ങൾ എവിടേക്ക് പോകാനായിട്ടാ പ്ലാൻ ചെയ്തിരിക്കുന്നത്? സാധാരണ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, വേട്ടയാടും. ഇപ്പൊ ഈ ഒരു ഏരിയ റെസ്ട്രിക്റ്റഡ് ആയതുകൊണ്ട് ഇവിടേക്ക് വരാനൊന്നും കഴിയുന്നില്ല അധികമായിട്ട്. ദേ നിനക്കുള്ളതുപോലെ ഒരു കാമുകി എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇവിടെയുള്ള പല സ്ഥലങ്ങളും ഞാൻ കാണിച്ചു കൊടുത്തേനെ. ഇവിടെ അടുത്തൊരു അരുവിയുണ്ട് അറിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോ ആ അതെല്ലാം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നതും ഓ വെറുതെ അല്ലേ പറഞ്ഞത്, ഓക്കെ ശരി ഇതിന് മുന്നേ ആയിരുന്നെങ്കിൽ നല്ല മാനിനെല്ലാം വേട്ടയാടി തരാമായിരുന്നു, പക്ഷെ ഇപ്പൊ എന്തായാലും ഒരു മീൻ മാത്രമേ ഉള്ളൂ. അല്ല നിങ്ങളുടെ കയ്യിൽ വെജിറ്റബിൾ എന്തെങ്കിലും ഉണ്ടോ ഇതിനോടൊപ്പം നമുക്ക് കഴിക്കാന്ന് പറയുമ്പോ നമ്മുടെ ഹീറോയിൻ പറയും ആ ഉണ്ട് ഞാൻ എടുത്തിട്ട് വരാന്ന് പറഞ്ഞ് അവൾ പെട്ടെന്ന് ബാഗിനടുത്തേക്ക് നടന്നു പോവാണ്. ആ ഒരു സമയത്ത് ഇവിടെ ഉള്ളത് നമ്മുടെ അലക്സും ബ്രാഡും മാത്രം. അപ്പോഴും നമ്മുടെ അലക്സിനെ ഇവൻ ഇവിടെ നിൽക്കുന്നത് അത്ര ശരിയായിട്ട് തോന്നില്ല. അലക്സിന്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ആ ഒരു വെജിറ്റബിൾ എടുത്തോണ്ട് വരുന്നു. അങ്ങനെ ഇവർ അതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കാണ് ബ്രാഡ് പറയുന്നത് ഇവിടെ ബ്ലാക്ക് ഫുട്ട് ട്രക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ജെൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഒരു ഗൈഡ് പോലെ അവിടെ ഈ കൊണ്ടുപോകാം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഇത് കേട്ട് നമ്മുടെ ജെന്നിനും അത് ശരിയായിട്ട് തോന്നില്ല. ഒരു രാത്രി എന്തായാലും കൂടെ നിൽക്കാൻ പറഞ്ഞു. പക്ഷേ കുറച്ച് ഓവറായിട്ട് തന്നെ ഇവൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതൊരിക്കലും അവർക്ക് ശരിയായിട്ട് തോന്നില്ല. അപ്പൊ ഹീറോയിൻ പറയും ഇല്ല ബ്രാഡ് കുഴപ്പമില്ല, എന്റെ പാർട്ണർ ഇവിടെ എന്തായാലും അലക്സ് ഉണ്ട്, അവൻ ഈ ഒരു സ്ഥലങ്ങളെല്ലാം നല്ലതുപോലെ അറിയാം, കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ബ്രാഡ് പിന്നീട് അധികം അങ്ങനെ ഒരു കാര്യം മിണ്ടത്തില്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്രാഡ് ഓക്കെ ശരി ഞാൻ എന്തായാലും പോവാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. പോയി അവൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിട്ട് അലക്സിനോട് ചോദിക്കും, അല്ല നമ്മൾ ആദ്യം കാണുമ്പോ നിനക്ക് എന്നെ കണ്ടിട്ട് എന്തോ തെറ്റായിട്ട് തോന്നി അങ്ങനെ എന്തൊക്കെ പറഞ്ഞല്ലോ, അല്ല എന്നെ കണ്ടിട്ട് എന്താ തെറ്റായിട്ട് തോന്നുന്നേ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ അലക്സ് എന്തായാലും മിണ്ടാതിരിക്കത്തില്ല. അവൻ പറയും അതെ ഇത്രയും വലിയൊരു കാട് പരിചയമില്ലാത്ത ഒരാള് ഇതുപോലെ വന്ന് ഓവറായിട്ട് സംസാരിക്കുന്നു പഴകുന്നു, ഇതെല്ലാം കാണുമ്പോൾ പിന്നെ ആർക്കാ തോന്നാത്തത് എന്നുള്ള രീതിയിൽ മുഖത്തടിച്ചതുപോലെ തന്നെ സംസാരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും സംസാരിച്ച് സംസാരിച്ച് ഒരു അടി ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ ഹീറോയിൻ ഇടയ്ക്ക് കയറിയിട്ട് ഓക്കെ നിങ്ങളിപ്പോ നിർത്തുന്നെല്ലാം പറഞ്ഞ് രണ്ടുപേരും പറഞ്ഞ് സമാധാനപ്പെടുത്തി നമ്മുടെ ഫ്രാഡായാലും അവിടെ നിന്ന് നടന്നു പോവാണ്. അപ്പോഴേക്കും നമ്മുടെ അലക്സ് ഹീറോയിനെ നോക്കിയിട്ട് നീ കാരണമാണിത്, ആവശ്യമില്ലാതെ ഒരാളെ കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് നിന്ന് പരിചയപ്പെടുക, എന്താ ഇതെല്ലാം നാം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കിടക്കാനായിട്ട് പോവാണ്. അതിനു മുന്നേ ഇവർ കൊണ്ടുവന്ന ആ ഒരു ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അത് മരത്തിന് മുകളിലേക്ക് വലിച്ചിങ്ങനെ കെട്ടുന്നുണ്ട്, ഈ മറ്റു മൃഗങ്ങളൊന്നും വന്ന് അതില്ലാതാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് രണ്ടുപേരും കിടന്നുറങ്ങി. ഇപ്പൊ അടുത്ത ദിവസമാകുമ്പോ നമ്മുടെ അലക്സ് നേരത്തെ തന്നെ എഴുന്നേറ്റ് ജെന്നിന് കോഫിയെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാണ്. വേറെ ഒന്നല്ല, ഇന്നലെ രാത്രി അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞല്ലോ, അപ്പൊ ഈ ഒരു കോഫിയെല്ലാം കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവൾക്കും കുറച്ച് സമാധാനമായിട്ട് അത് കഴിഞ്ഞ് വീണ്ടും രണ്ടുപേരും ബാഗെല്ലാം പാക്ക് ചെയ്ത് ഈ ഒരു ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ രണ്ടുപേരും ഒരുപാട് ദൂരം നടക്കുന്നു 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 നടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ അലക്സ് താഴെ ഒരു കാര്യം കാണുന്നത്. വലിയൊരു കാൽപ്പാട്. അത് വേറെ ഒന്നുമല്ല, ഒരു വലിയ കരടിയുടെ കാൽപ്പാടാണ്. അതുമല്ല ഈ ഒരു കരടി ഇവിടെ വന്നിട്ട് കുറച്ചു നേരം ആയിട്ടുള്ളൂ. ആ ഒരു രീതിയിലാണ് അത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇത് കാണുന്ന നമ്മുടെ അലക്സ് ഇവർ പോകേണ്ട വഴിയുണ്ടല്ലോ അതിനടുത്ത് നിന്നും മറ്റൊരു വഴിയുണ്ട്, അതിലേ നടക്കാൻ തുടങ്ങും. അപ്പൊ ജെന്നായാലും പുറകെ ചെന്നിട്ട് ഹേ അലക്സ് ഈ വഴി എന്താ പോകുന്നത് ചോദിക്കുമ്പോ ഈ ഒരു കാട് എനിക്ക് നല്ലതുപോലെ തന്നെ അറിയാം, ഇതാണ് ഷോർട്ട് കട്ട്, എന്നുള്ള രീതിയിലാണ് അവൻ ഇപ്പോൾ അവളെ വിളിച്ചോണ്ട് പോകുന്നത്. അതുമല്ല അവൻ ഈ ഒരു വഴിയെ പോകാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇന്നലെ ഫ്രോഡ് ആണെങ്കിലും ഏതോ നല്ല സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞിരുന്നല്ലോ. അത് കേട്ടപ്പോ നമ്മുടെ അലക്സിനെ കുറച്ച് ഈഗോ അടിച്ചു. ഇവനും എന്തായാലും നല്ല സ്ഥലങ്ങളൊക്കെ അറിയാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ജെന്നിനെ ഇപ്പൊ മറ്റൊരു വഴിയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരുപാട് ദൂരം വീണ്ടും നടന്നു പോകുമ്പോഴത്തേക്കും പിന്നെ ഇരുട്ടായി. കാടിനകത്തേക്കാണല്ലോ ഇവർ കയറിയത്. ട്രക്കിംഗ് പോകുന്ന ആ ഒരു വഴിയല്ലേ ഇവർ നടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുട്ടായതുകൊണ്ട് രണ്ടുപേരും അവിടെ ക്യാമ്പെല്ലാം സെറ്റ് ചെയ്ത് തീയെല്ലാം കൂട്ടിയിട്ട് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ അലക്സിന്റെ മുഖം കാണിക്കുമ്പോൾ അവന് നല്ല വേദന എടുക്കുന്നത് പോലെ. എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ഇവർ ഈ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ആ ഒരു ബോട്ട് അവന്റെ കാലിലേക്ക് വീണല്ലോ. അങ്ങനെ ഷൂ അഴിച്ച് നോക്കുമ്പോഴത്തേക്കാണ് അവന്റെ തള്ള വിരലിലെ ആ ഒരു നഖം അത് ഇളകിപ്പോയിരുന്നു. അതുപോലെ ഇവൻ അത് വലിയ കാര്യമാക്കാതെ രണ്ടു ദിവസമായിട്ട് നടക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു നഖം ഇപ്പൊ ഇളകാൻ തുടങ്ങി. അങ്ങനെ ഇത് കാണുന്ന നമ്മുടെ ജെന്നായാലും ഹേ അലക്സ്, ഇനി എന്തായാലും നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് തിരിച്ചു പോകാന്ന് പറയുമ്പോൾ അലക്സ് പറയും, ഹേയ് ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, എനിക്ക് എന്തായാലും കഴിയും എന്നുള്ള രീതിയിൽ പറഞ്ഞ് ആ ഒരു നഖവും വലിച്ചിളക്കിയിട്ട് ഇവ നേരെ ടെന്റിനകത്തേക്ക് പോയി കിടന്നങ്ങ് ഉറങ്ങാണ്. പക്ഷേ രാത്രിയായിട്ട് നമ്മുടെ ഹീറോയിന് ഉറക്കം വരുന്നില്ല. വേറൊന്നുമല്ല, ഇവരുടെ ചുറ്റിനും ആ ഒരു കാടിനകത്ത് ചെടിയെല്ലാം അനങ്ങുന്ന ശബ്ദം കേൾക്കുന്നു, ആരോ നടന്നു വരുന്നത് പോലെ. അപ്പൊ ഈ ഒരു ശബ്ദമെല്ലാം കേട്ട് അവൾ പേടിച്ച് കിടക്കാണ്. കുറച്ച് കഴിയുമ്പോൾ അലക്സിനെ വിളിച്ചിട്ട്, ഹേ അലക്സ്, ആരോ വെളിയിലുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇന്നലെ നമ്മൾ കളിയാക്കി വിട്ട ഫ്രോഡ് അവനായിരിക്കോ എന്നെല്ലാം ചോദിക്കുമ്പോൾ അലക്സ് ആയാലും പറയുന്നുണ്ട്, ഹേയ് കാടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും, അതൊന്നും വലിയ കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് അവളോട് കിടന്ന് ഉറങ്ങാൻ പറയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അടുത്ത ദിവസം കാണിക്കുമ്പോ ആഹാ, ആ ഒരു സ്ഥലത്ത് ചെറിയ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒടിഞ്ഞിങ്ങനെ കിടക്കാണ്. അതും ഏതോ ഒരു വലിയ മൃഗം വന്നതുപോലെ. അപ്പോഴേ ഹീറോയും വന്നിട്ട്, ഓക്കെ അലക്സ്, നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കണ്ട, ഇത് മതി, നമുക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോവാന്ന് പറയുമ്പോ അലക്സ് പറയും, ഏയ് അതൊന്നും ഒരു കുഴപ്പമില്ല, നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, അതുപോലെ എത്ര കിലോമീറ്റർ ദൂരെ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്, ഒരു കുഴപ്പമില്ല, നീ പേടിക്കണ്ട, ഈ ഒരു സ്ഥലമല്ല എനിക്ക് നല്ലതുപോലെ തന്നെ അറിയാം, കുട്ടിക്കാലത്ത് ഒരുപാട് തവണ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് അവളെ സമാധാനപ്പെടുത്തി വീണ്ടും അവളെ കൊണ്ടിങ്ങനെ പോവാണ്. അങ്ങനെ കുറച്ച് നടന്ന് ചെല്ലുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് എന്തോ ഒന്ന് ചത്തതിന്റെ സ്മെല്ല് നല്ലതുപോലെയുണ്ട്. അങ്ങനെ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ആ ഒരു വശത്തേക്ക് രണ്ടുപേരും ചെന്ന് നോക്കുമ്പോൾ ഒരു മാനിനെ കൊന്നിട്ടേക്കാണ്. അതും വളരെ കൊടൂരായിട്ട് ഒരു മൃഗം അറ്റാക്ക് ചെയ്ത് എങ്ങനെ കൊല്ലും ആ ഒരു രീതിയിൽ. അപ്പൊ ഇതുപോലെയുള്ള മൃഗങ്ങൾ ഇതിനകത്തുണ്ടോ എന്നിങ്ങനെ പറയുമ്പോൾ അലക്സ് പറയുന്നുണ്ട്, ഏയ് അതൊന്നും വലിയ കാര്യമാക്കണ്ട എന്നെല്ലാം പറഞ്ഞിട്ട് അവളെ വിളിച്ച് വീണ്ടും ഇങ്ങനെ കൊണ്ടുപോവാണ്. അലക്സ് ആണെങ്കിൽ ഈ ഒരു കാടിനകത്തൂടെ ഊഴ്ന്നും അല്ലാതെയും എല്ലാം ഇങ്ങനെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഹീറോയിന് മനസ്സിലാവുന്നില്ല ഇവൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന്. ഒരുപാട് ദൂരം ചെല്ലുമ്പോൾ ഹേയ് അലക്സ്, നീ എവിടേക്കാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ദേ ഇത് നോക്ക്, ഇത് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരു നല്ല സ്പോട്ടുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ഞാൻ നിന്നെ കൊണ്ട് വന്നത്. അതുമല്ല അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞാൽ വലിയൊരു ആറുണ്ട്, അത് കാണാൻ തന്നെ എന്തോ ഭംഗിയാണെന്നറിയോ എന്നെല്ലാം പറഞ്ഞ് അവളെയും വിളിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകണം. അവളും അത് വിശ്വസിച്ച് പുറകെ പോകുന്നു. കുറച്ച് ദൂരം ആ ഒരു കയറ്റം കയറി അവർ ചെന്ന് നോക്കുമ്പോൾ അവിടെയാണ് ഒരു കാര്യം. അലക്സ് പറഞ്ഞതുപോലെ തന്നെ അവിടെ ആ ഒരു ഉയരമുള്ള ഭാഗമുണ്ട്. പക്ഷേ അവൻ പറഞ്ഞതുപോലെ വലിയൊരു ആറോ നദിയോ അങ്ങനെ ഒന്നുമില്ല, ഉള്ളതായിട്ട് അറിയാൻ പോലും കഴിയുന്നില്ല. അപ്പൊ ജെന്നിനായാലും നല്ല ദേഷ്യം വന്നിട്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, ഇല്ല എനിക്കറിയത്തില്ല, വഴി മാറിപ്പോയതായിരിക്കും എന്ന് അവൻ സാധാരണ പറയുമ്പോൾ, എടാ ദ്രോഹി, ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് വഴി മാറി എന്നല്ല പറഞ്ഞു കഴിഞ്ഞാൽ ജെന്നിന് എങ്ങനെയുണ്ടാവും? ശരി മാപ്പ് എടുത്തോ ചോദിക്കുമ്പോൾ ആ ഒരു സെക്യൂരിറ്റി കൊടുത്ത മാപ്പും ഈ ഒരു മരം മണ്ടൻ എടുത്തിട്ടില്ല. ഈ ഒരു ഓവർ കോൺഫിഡൻസ് അത് കാണിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നിന്നോട് പലതവണ പറഞ്ഞു ഇങ്ങനെ കാണിക്കരുതെന്ന്. ശരി ഫോൺ എടുത്തിട്ട് അതെങ്കിലും ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് അവൾ ബാഗിൽ കൈയിട്ട് നോക്കുമ്പോൾ ആ ഒരു ഫോണും കാണാനില്ല.
ഇതും കൂടി ആവുന്നതും എന്റെ ഫോൺ എവിടെ എന്നും പറഞ്ഞിട്ട് ഹീറോ നല്ല ദേഷ്യപ്പെടുമ്പോൾ അലക്സ് പറയും, നീ എത്ര നോക്കിയിട്ടും കാര്യമില്ല, അതിൽ ഫോണില്ല, കാരണം നീ എപ്പോഴും ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാൻ ആ ഒരു ഫോൺ കാറിന്റെ ഡിക്കിയിലിട്ടിട്ടാണ് വന്നത് എന്ന് പറയുന്നതും ഇവനെ എന്തോ ചെയ്യട്ട് ആ ഒരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അത് വെച്ചെങ്കിലും ആരെങ്കിലും വിളിക്കായിരുന്നു എന്നും പറഞ്ഞിട്ട് ഹീറോയിൻ ദേഷ്യപ്പെടുമ്പോൾ ഫോൺ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, കാരണം ഇവിടെ സിഗ്നൽ ഇല്ല എന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയാണ്. ശരി, നീ പറഞ്ഞതുപോലെ ഒരു ആറോ കോപ്പോ ഒന്നും ഇവിടെ ഇല്ല, ഇതുപോലൊരു സ്ഥലത്ത് വിളിച്ചുകൊണ്ട് വന്നിട്ട് നീ എന്തൊക്കെയാ പറയുന്നതെല്ലാം ചോദിക്കുമ്പോൾ ഹീറോ ആയാലും വേറെ വഴിയില്ലാതെ അത് ശരി തന്നെയാണ്, ഇങ്ങനൊരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് നിന്നെ പ്രൊപ്പോസ് ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത് നടന്നില്ല എന്ന് പറയുമ്പോൾ അവന്റെ ഉദ്ദേശം ഇത് തന്നെയായിരുന്നു. ഇത് കേൾക്കുന്നത് നമ്മുടെ ഹീറോയിനും കുറച്ച് സമാധാനമായിട്ട് രണ്ടുപേരും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഹീറോ പറയും, ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല, അതുപോലെ ഇപ്പോഴാണെങ്കിൽ ഇരുട്ടായി പോയി, നമുക്ക് എന്തായാലും തിരിച്ചു പോകാൻ കഴിയത്തില്ല, ഇവിടെ തന്നെ ക്യാമ്പ് ഇടാം, അത് കഴിഞ്ഞ് നാളെ രാവിലെ നിന്നെ ഞാൻ സേഫായിട്ട് വെളിയിലേക്ക് കൊണ്ടുപോകും എന്ന് പറയുമ്പോൾ ഹീറോയിനായാലും ഓക്കെ, ഞാനും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല, സോറി എന്നെല്ലാം അവളും പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് രണ്ടുപേരും അവിടെ തന്നെ ക്യാമ്പെല്ലാം ഇട്ട് അന്ന് രാത്രി അവർ കിടക്കുന്നതിന് മുന്നേ ഇവർ കൊണ്ടുവന്ന ആഹാരമെല്ലാം മരത്തിന് മുകളിൽ കെട്ടിവെക്കല്ലോ, അതുപോലെ കെട്ടിവെക്കുന്ന സമയത്ത് കുറെ ദൂരെയായിട്ട് ഏതോ ഒരു മൃഗം കരയുന്ന പോലെ ശബ്ദം. ഇത് കേൾക്കുന്ന നമ്മുടെ അലക്സിന് നല്ല പേടി തോന്നുന്നുണ്ട്. ഓക്കെ, അത് വലിയ കാര്യമാക്കാതെ അവൻ നേരെ ടെന്റിനകത്തേക്ക് വന്നിങ്ങനെ കിടക്കാണ്. അതുമല്ല രാത്രി കിടക്കുമ്പോഴായാലും നല്ല പേടിയുണ്ട്, കാരണം വെളിയിൽ ഈ ഒരു മഴ പെയ്യുന്നതിന് മുന്നേ നല്ല രീതിയിൽ ഇടിയും മിന്നലും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരം അലക്സ് അങ്ങനെ കിടന്നിട്ട് പിന്നെ എപ്പോഴും അവൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ കുറെ നേരം കഴിയുമ്പോഴത്തേക്കാണ് കാണിക്കുമ്പോൾ എന്തോ ഒരു വലിയ രൂപം ഇവരുടെ ആ ഒരു ടെന്റിനടുത്തേക്ക് വന്ന് ആ ഒരു ടെന്റിൽ ഒരുപാട് നേരം മണത്ത് നോക്കിയിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊന്നും ഇവര് രണ്ടുപേരും അറിയുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം കാണിക്കുമ്പോൾ ഇന്നലെ വന്ന ആ ഒരു രൂപം ഇവരെ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. പക്ഷെ ഇവർ ആ ഒരു മരത്തിന് മുകളിൽ കെട്ടിയിട്ട ഇവർ കൊണ്ടുവന്ന ആ ഒരു ഫുഡ് അതെല്ലാം ഇത് തിന്ന് തീർത്തേക്കാണ്. അതുമല്ല ആ ഒരു ഫുഡ് അവിടെ ഉള്ളത് കൊണ്ട് ഇവരെ രണ്ടുപേരെയും അതൊന്നും ചെയ്തില്ല. അങ്ങനെ ഇത് കണ്ട് നമ്മുടെ ജെൻ നല്ലതുപോലെ പേടിക്കുമ്പോൾ അലക്സ് പറയും, അതുപോലെ കുരങ്ങോ വേറെ എന്തെങ്കിലും വന്ന് തിന്നതായിരിക്കും, പേടിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് ഇവർ ആ ഒരു ബാഗെല്ലാം പാക്ക് ചെയ്ത് അവിടെ നിന്ന് അവളെ സേഫായിട്ട് തിരിച്ചു കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ട് തിരിച്ചിങ്ങനെ നടന്നു പോവാണ്. അതുപോലെ അലക്സിനാണെങ്കിൽ വഴി അറിയാവുന്ന രീതിയിൽ അവനിങ്ങനെ വലത്തോട്ടും ഇടത്തോട്ടും നടന്ന് നടന്നിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവന്റെ പുറകെ തന്നെ നമ്മുടെ ജെന്നും ഓക്കെ വാ വാ, കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു വഴി ഉണ്ടാവും എന്നും പറഞ്ഞ് കുറെ ദൂരം കൊണ്ട് ചെല്ലുമ്പോ അവൻ പ്രതീക്ഷിച്ചതുപോലെ അവിടെ ഒരു വഴി കാണാനില്ല. ഷെടാ ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കാണ് താഴെ ഒരു കുഴി കാണുന്നു. അപ്പൊ ഹീറോയിൻ പെട്ടെന്ന് അല്ല ഇതെന്താ കുഴിന്ന് ചോദിക്കുമ്പോ അലക്സ് പറയും, ഓ ഇതോ, ഇത് കരടിയുടെ ബെഡാണ്, ഇവിടെയാണ് കരടികൾ കിടക്കാറുള്ളത് എന്നിങ്ങനെ പറയുന്നതും ഇപ്പൊ കറങ്ങി തിരിഞ്ഞ അവസാനം സിംഹത്തിന്റെ മടയിൽ തന്നെ വന്ന് പെട്ടു എന്നുള്ളത് പോലെയായി. ജെനിയാണെങ്കിലും പെട്ടെന്ന് വഴക്ക് പറയാൻ വരുമ്പോ ഓക്കെ ഇപ്പൊ വഴക്കുടാനുള്ള സമയമല്ല, എത്രയും പെട്ടെന്ന് തിരിച്ചു പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങാണ്. അങ്ങനെ ഒരുപാട് ദൂരം നടന്ന് നടന്ന് പിന്നെയും ഇരുട്ടായതുകൊണ്ട് തന്നെ വേറെ വഴിയില്ല, ആ ഒരു സ്ഥലത്ത് തന്നെ ക്യാമ്പ് ചെയ്ത് തീയെല്ലാം കൂട്ടിയിരുന്ന് സംസാരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹീറോ ആയാലും അവളോട് സോറിയെല്ലാം പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ഞാനാണ് എന്നെല്ലാം പറയുമ്പോഴത്തേക്കും ഹീറോയിനായാലും അവനെ സമാധാനപ്പെടുത്തി ഹേയ് കുഴപ്പമില്ല എന്നെല്ലാം പറയുന്നു.
അതുമല്ല നമ്മുടെ അലക്സ് ആണെങ്കിൽ ആ ഒരു റിംഗ് എടുത്ത് അവൾക്ക് കൊടുക്കാനായിട്ട് വരുമ്പോൾ അവൾ പറയും, ഏ അലക്സ് ഇപ്പൊ എന്തായാലും വേണ്ട, ഇത് നല്ലൊരു സമയമല്ല, മറ്റൊരു സമയത്ത് എന്തായാലും നീ എനിക്കത് തന്നാ മതി. അതുപോലെ നമ്മുടെ ഹീറോയിൻ ആണെങ്കിൽ ഇപ്പൊ നല്ലതുപോലെ വിശക്കുന്നുണ്ട്, ഇവരുടെ ഫുഡും വെള്ളവും എല്ലാം തീർന്നല്ലോ, തീർന്നതല്ല ഇന്നലെ ആ ഒരു മൃഗം അത് ഇല്ലാണ്ടാക്കിയതാണ്. അപ്പോഴാണ് ഹീറോ പറയുന്നത്, ഹേയ് നീ വിഷമിക്കണ്ട, ഈ ഒരു റിങ് നിനക്ക് തരുമ്പോഴത്തേക്കും അത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രോട്ടീൻ ബാറും അതേപോലെ തന്നെ കുറച്ച് വൈനും ഞാൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞ് അതിപ്പോ എടുത്ത് ഹീറോയിന് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതുകൂടി ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹീറോയിന് കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു ഫീല് വന്നിട്ട് രണ്ടുപേരും കിസ് ചെയ്യാനായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് ദൂരെ ആ ഒരു കരടി കരയുന്ന ആ ഒരു ശബ്ദം കേൾക്കുന്നു. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഇവർക്ക് രണ്ടുപേർക്ക് നല്ലതുപോലെ പേടിയായി, ഇനിയിപ്പോ വെളിയിരിക്കണ്ട, എന്തായാലും പോയി കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ടെന്റിനകത്തേക്ക് പോയി കിടന്നുറങ്ങാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്ത ദിവസം രണ്ടുപേരും എഴുന്നേൽക്കുമ്പോൾ അലക്സ് ഹീറോയിനോട് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസം എന്തായാലും നമ്മുടേതാണ്, നമ്മൾ എന്തായാലും ഇവിടെ വിട്ട് വെളിയിലേക്ക് പോവും. അങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞ് നമ്മുടെ അലക്സ് പതിയെ ആ ഒരു ടെന്റിന്റെ സിബുണ്ടല്ലോ അതിങ്ങനെ അഴിച്ചു മാറ്റി വെളിയിലേക്ക് നോക്കുന്നതും ആഹാ കാണിക്കുമ്പോ അത്രയും വലിയൊരു കരടി പാറ പോലെ ഇരിക്കുന്നു. അത് അവരുടെ മുന്നിലെ കുറെ ദൂരമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതും ഇത് കാണുന്ന നമ്മുടെ അലക്സ് പെട്ടെന്ന് ആ ഒരു ടെന്റ് അങ്ങ് ക്ലോസ് ചെയ്യാണ്. അതുപോലെ ഒരു കാര്യം ആലോചിക്കണം, ഒരു കരടി ഒന്നിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയാൽ അതിനെ കൊല്ലാതെ ഒരിക്കലും അത് പിന്മാറത്തില്ല. അപ്പൊ ഇവരെ കൊല്ലാനായിട്ട് അത് തീരുമാനിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും ആലോചിച്ച് നോക്ക്. അപ്പോഴേക്കും അലക്സ് പറയുന്നുണ്ട്, ഹേയ് മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പ് വഴി അതിനിങ്ങനെ നോക്കാണ്. അതുമല്ല നമ്മുടെ ഹീറോയിൻ ഇവിടേക്ക് വരുമ്പോൾ ഒരു കരടി സ്പ്രേ കൊണ്ടുവന്നിരുന്നല്ലോ, അതെടുത്ത് അടിക്കാന്നും പറഞ്ഞ് രണ്ടുപേരും അതിങ്ങനെ ഓപ്പൺ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന ആ ഒരു ശബ്ദം ആ ഒരു കരടി എങ്ങനെ കേട്ടു അത് പതിയെ ആ ടെന്റിനകത്തേക്ക് നടന്നു വരും. എന്നിട്ട് ആ ഒരു ഗ്യാപ്പ് വഴി ഉള്ളിലേക്ക് തല ഇങ്ങനെ ഇടുന്നതും ഹീറോയിൻ ആ ഒരു സ്പ്രേ അടിക്കാന്നും പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ട് പോകുന്നതും ഇത് പെട്ടെന്ന് ഹീറോയിന്റെ കയ്യിലേക്ക് അതിന്റെ കൈ വെച്ചിട്ട് ഒരു ഒറ്റ ആളില് അവളുടെ കൈ നല്ലതുപോലെ മുറിഞ്ഞു. അപ്പോഴേക്കും അലക്സ് പെട്ടെന്ന്, ഹേയ് ജെൻ നീ എന്റെ പുറകിൽ ഒളിച്ചോ, ഞാൻ നിന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് പുറകിലേക്ക് ഇരുത്തുന്ന ആ ഒരു സമയത്ത് ഈ ഒരു കരടി അലക്സിന്റെ കാലിലേക്ക് കടിച്ചങ്ങനെ വലിക്കും. വേദന കൊണ്ട് അവൻ കരയാണ്. കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ അവന്റെ കാലിൽ ആ ഒരു എല്ല് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അത്രയും ആ ഒരു കരടി കടിച്ചെടുത്തു. അതുമല്ല ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഹീറോയിൻ ആ ഒരു സ്പ്രേ എടുത്ത് കരടിയുടെ കണ്ണിലേക്ക് അടിക്കുന്നതും അതവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ഹീറോയിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഏയ് വിഷമിക്കണ്ട, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോവാം, സമാധാനപ്പെടുന്നില്ല പറയുമ്പോൾ അവനാണെങ്കിൽ അവന്റെ കാല് പോയ ആ ഒരു ഫീല് അതുപോലുമില്ല. എന്റെ കാല് പോയി, ഞാൻ എങ്ങനെ നിന്നോടൊപ്പം വരാനാണ്, നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ആ ഒരു കരടി വീണ്ടും വന്ന് ഹീറോയെ വലിച്ച് വെളിയിലേക്ക് എടുത്തോണ്ട് പോയിട്ട് അവനെ കടിച്ചു കടിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തും അവൻ പറയുന്നുണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനായിട്ട് ഹീറോയിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതും കേട്ട് നമ്മുടെ ഹീറോയിൻ ഇപ്പൊ കരഞ്ഞുകൊണ്ടിങ്ങനെ ഓടാണ്. ഓടി ഓടി പോകുമ്പോഴത്തേക്കും അലക്സിന്റെ ശബ്ദം പതിയെ പതിയെ കുറഞ്ഞു വരുന്നു. ഇപ്പൊ പൂർണ്ണമായിട്ട് കേൾക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഹീറോയിൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ഓടി അടുത്തേക്ക് ഒന്ന് നോക്കുമ്പോൾ അലക്സിനെ കൊന്ന് ഇല്ലാണ്ടാക്കി വെച്ചേക്കാണ് ആ ഒരു കരടി. അതുമല്ല അവന്റെ അടുത്തേക്ക് ഒന്ന് നോക്കുമ്പോൾ അവൻ കൊടുക്കാനായിട്ട് വെച്ചിരുന്ന ആ ഒരു റിംഗ് ഉണ്ടല്ലോ അതവിടെ കിടക്കുന്നതും അത് മാത്രം അവൾ എടുത്തിട്ട് ഹീറോയിൻ അവിടെ നിന്നും നല്ല രീതിയിൽ ഓടുകയാണ്. ഇനിയിപ്പോ അവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ കരഞ്ഞുകൊണ്ട് ആ ഒരു വിഷമത്തിൽ അവൾ ഒരുപാട് ദൂരം ഓടി ഒരിടത്തേക്ക് വന്ന് വീണിട്ട് അവിടെ തന്നെ ഇരുന്നിങ്ങനെ കരയും, ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ കരയും. അതുമല്ല അലക്സ് കൊടുത്ത ആ ഒരു റിംഗ് ഉണ്ടല്ലോ അതെടുത്ത് അവളുടെ വിരലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ആ ഒരു കരടി വരുന്ന ശബ്ദം. അങ്ങനെ ഹീറോയിൻ വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുകയാണ്.
എത്ര ഓടിയിട്ടും കാര്യമില്ല, ആ ഒരു കരടി പുറകെ തന്നെയുണ്ട്. ഹെൽപ്പ് ഹെൽപ്പ് എന്നെല്ലാം ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ മുകളിലേക്ക് നോക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഇരുട്ടി വരുന്നു, എവിടെയെങ്കിലും സേഫ് ആയിട്ടിരുന്നേ പറ്റൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അലക്സ് അവൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞത് വെറുതെ ആവും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കാണ് ഇവിടെ വലിയ മരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിന് മുകളിൽ കയറി ഇന്ന് രാത്രി സേഫ് ആയിട്ടിരിക്കണം. പക്ഷെ ഒരു കാര്യം അറിയാലോ, ഈ കരടികൾക്ക് എന്തായാലും മരത്തിൽ കയറാനറിയാം. ഓക്കെ, എന്തോ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിലും അടുത്തുള്ളൊരു മരത്തിന് മുകളിലേക്ക് കയറി അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല ക്ഷീണമുണ്ട്, ഒന്നും നല്ലതുപോലെ കഴിക്കാനും കഴിയത്തില്ല ഇനി. അങ്ങനെ അന്നത്തെ രാത്രി മുഴുവൻ ആ ഒരു മരത്തിന് മുകളിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം ഇവള് കണ്ണു തുറക്കുമ്പോൾ നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് മുകളിലൂടെ ഒരു ഹെലികോപ്റ്റർ പോകുന്നു. ഇത് കാണുന്നത് പെട്ടെന്ന് ഹേയ് ഹെൽപ്പ് ഹെൽപ്പ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ എന്തായാലും അത് കേൾക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ വേറെ വഴിയില്ലാതെ അവൾ നേരെ താഴേക്കിറങ്ങി. ആ ഒരു സമയത്താണ് അടുത്തൂടി എന്തോ ഒരു വെള്ളം ഒഴുകുന്ന ശബ്ദം. ഇത് കേൾക്കുന്നതും അവൾ ആ ഒരു വശത്തേക്ക് ഓടിച്ചെന്ന് എന്തായാലും ആവശ്യത്തിന് കുറച്ച് വെള്ളം അവിടെ നിന്ന് കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവളുടെ കൈ മുറിഞ്ഞല്ലോ, ആ ഒരു മുറിവെല്ലാം ഇങ്ങനെ കഴുകിയിട്ട് രക്തം ഒരുപാട് പോയിട്ടുണ്ട്, അത് പോകാതിരിക്കാൻ വേണ്ടി കൈ ടൈറ്റായിട്ട് ഇങ്ങനെ കെട്ടുകയും ചെയ്യും. അതിനുശേഷം എന്തെങ്കിലും കഴിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് തറയിലുള്ള ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിൽ ചെറിയ ചെറിയ പഴങ്ങളൊക്കെ ഉണ്ട്, കഴിക്കാൻ പറ്റുന്നതെല്ലാം നോക്കി എടുത്തിങ്ങനെ കഴിക്കുകയാണ്. വേറെ ഒന്നല്ല, അലക്സ് പറഞ്ഞു കൊടുത്തതാണ് ഇതെല്ലാം. ആ ഒരു കാര്യം ഓർത്ത് കരഞ്ഞുകൊണ്ടാണ് അവളങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേസമയം വീണ്ടും പുറകിൽ ആ ഒരു ശബ്ദം കേൾക്കുന്നു. എന്താണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതാ ഒരു കരടിയാണ്. ഇത് കാണുന്നതും അവൾ വീണ്ടും ജീവനും കയ്യിൽ പിടിച്ചിങ്ങനെ ഓടുകയാണ്. ഓടുന്ന സമയത്ത് ഈ ഒരു കരടി അവളുടെ പുറകെ തന്നെയുണ്ട്. ഓടുന്നു ഓടുന്നു, ഈ ഒരു കരടി പുറകെ വരുന്നു. എന്റെ മോനെ, ആ ഒരു നിമിഷത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. ഏത് നിമിഷവും മരിക്കുമെന്നുള്ള രീതിയിൽ അങ്ങനെ ഓടി ഓടി അവസാനം പെട്ടെന്നൊരു കുഴിയാണ്. എടുത്തൊരു ഒറ്റ ചാട്ടം, വേറെ ഒന്നും നോക്കത്തില്ല. എന്തോ ഭാഗ്യത്തിന് ഒരു മരത്തിൽ പിടിച്ചങ്ങിരിക്കും. ഈ ഒരു കരടിയും ഒരുപാട് നേരം പുറകെ വന്നിട്ട് അവൾ താഴേക്ക് നോക്കുമ്പോൾ അതൊരു അരുവിയായിരുന്നു. ഓക്കെ, എന്തായാലും ആ ഒരു മരമായതുകൊണ്ട് സേഫായിട്ട് അവിടെ ഇരുന്നിട്ട് അവളുടെ കഴുത്തിൽ ആ ഒരു സെക്യൂരിറ്റി കൊടുത്തിരുന്നല്ലോ, എമർജൻസി കിറ്റ്, അതിൽ ഒരു വിസിലുണ്ടായിരുന്നു. അതെടുത്ത് ഇപ്പോൾ ഇവള് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങുന്നതും ഈ ഒരു കരടി കുറച്ച് നേരത്തേക്ക് അവിടെ പേടിച്ചിങ്ങനെ നിൽക്കാണ്. കാരണം പ്രത്യേക ശബ്ദമായതുകൊണ്ട് അതിനറിയത്തില്ല. ആ ഒരു സമയം കൊണ്ട് ഹീറോയിൻ പതിയെ ആ ഒരു കല്ലിലെല്ലാം പിടിച്ച് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പതിയെ ഇങ്ങനെ ഇറങ്ങാണ്. അപ്പൊ ഈ പാറയിൽ പിടിച്ചിറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കാല് സ്ലിപ്പായിട്ട് അവിടെ ഇവിടെ ഇടിച്ച് നേരെ താഴേക്ക് വന്ന് വീഴും. അതുപോലെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു വിസിലും തെറിച്ചുപോയി. ഇപ്പൊ കാണിക്കുമ്പോ എന്തൊരു ഭാഗ്യത്തിന് ഒരു കല്ലിൽ പിടിച്ച് കിടക്കാണ്. പക്ഷെ ആ ഒരു പാറയിൽ നിന്നും വീണ്ടും പിടിവിട്ട് താഴേക്ക് വീഴുമ്പോഴത്തേക്കാണ് അവളുടെ കാലിന്റെ എല്ലുണ്ടല്ലോ അത് ചെറുതായിട്ട് പൊട്ടി. അത് കാൽ പാദത്തിന്റെ ഭാഗത്ത്. വേറെ വഴിയില്ല, എന്നിരുന്നാലും രക്ഷപ്പെട്ടല്ലേ പറ്റൂ. അതുകൊണ്ട് അവിടെയുള്ള കമ്പുകളെല്ലാം എടുത്ത് കാലിലേക്ക് വെച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്തിങ്ങനെ കെട്ടിയിട്ട് പിന്നീട് വലിയൊരു കമ്പ് ഓടിച്ച് അതും പിടിച്ചിങ്ങനെ കുത്തി കുത്തി നടക്കാണ്. ഒരുപാട് ദൂരം നടന്നു വരുന്നുണ്ട്. പക്ഷേ ഇത്രയും നേരം നടന്നിട്ട് കാര്യമില്ല, വീണ്ടും ഇരുട്ടാൻ തുടങ്ങി. ഇനിയിപ്പോ എവിടെയെങ്കിലും സേഫായിട്ട് ഇരുന്നേ പറ്റൂ. ഓക്കെ, എന്തായാലും ഒരു സ്ഥലത്ത് നിന്നാലും ശരിയാവത്തില്ല, അതുകൊണ്ട് പോയിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞ് അവളുടെ കയ്യിലുള്ള ആ ഒരു റോഡ് ഫ്ലെയർ ഉണ്ടല്ലോ അതും എടുത്ത് കത്തിച്ച് അതിന്റെ വെളിച്ചത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ആ ഒരു കരടി എന്തായാലും പുറകെ വരും. അങ്ങനെ അതും കത്തിച്ച് ഒരുപാട് ദൂരം നടന്ന് രാത്രി മുഴുവനും നടന്നിട്ട് ഇപ്പോ നല്ല ക്ഷീണമുണ്ട്. കാണിക്കുമ്പോഴത്തേക്കും ഇപ്പൊ അടുത്ത ദിവസമായി. എന്നിരുന്നാലും അവൾ നടക്കാണ്. അങ്ങനെ നടക്കുമ്പോൾ നല്ല രീതിയിൽ മയക്കം വരുന്നുണ്ട്. ആരെ മയക്കത്തിൽ ഒരു മരത്തിനടുത്തേക്ക് ചാരി നിന്നിട്ട് അലക്സ് പറഞ്ഞ ആ ഒരു കാര്യം, ഇവിടെ നിന്ന് രക്ഷപ്പെട്, എന്നുള്ള കാര്യം മാത്രം മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ശരീരം ഒരിക്കലും അതിന് സമ്മതിക്കുന്നില്ല. ക്ഷീണിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് കണ്ണു മയങ്ങുന്നു. മുന്നിൽ എന്തോ ഒരു രൂപം, അത് ആ ഒരു കരടിയാണെന്ന് വിചാരിക്കുമ്പോൾ ഒരിക്കലും അല്ലാതൊരു കാട്ടുമാനാണ്. അങ്ങനെ ആ ഒരു മാനിനെ പിടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ എത്തുന്നുണ്ട്. പക്ഷെ അതിനെ തൊടാൻ കഴിയുന്നില്ല. ആ ഒരു മാനായാലും പതിയെ മറ്റൊരു വശത്തേക്ക് നടക്കുമ്പോഴത്തേക്കും ആ ഒരു മാനിനെ ഫോളോ ചെയ്ത് അവളും പതിയെ പതിയെ ഇങ്ങനെ നടന്നു പോവാണ്. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഒരുപാട് ദൂരം നടന്നല്ലോ. അതുപോലെ തിരിച്ചാണെങ്കിൽ ഹീറോയിൻ ഈ രാത്രി മുഴുവനായിട്ട് നിൽക്കാതെ നടക്കുകയും ചെയ്തു. കാണിക്കുമ്പോഴത്തേക്കും ഇവർ ട്രക്കിംഗ് ചെയ്ത് ആ ഒരു ബോട്ട് കൊണ്ടിട്ട ഭാഗം അവിടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ബോട്ടിനടുത്തേക്ക് വന്നിട്ട് ആ ഒരു ബോട്ട് എടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പോലും അവളെ കൊണ്ട് കഴിയുന്നില്ല, അത്രയും ക്ഷീണിച്ചു പോയി. എന്നിരുന്നാലും അലക്സ് മരിച്ചല്ലോ, അത് അവൾക്ക് വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടിയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് ആ ഒരു ബോട്ട് എങ്ങനെയെങ്കിലും വലിച്ച് വെള്ളത്തിലേക്കിട്ട് ആ ഒരു ബോട്ടിലേക്ക് കയറി പതിയെ അവളിങ്ങനെ തുഴഞ്ഞുഴഞ്ഞു വരികയാണ്. കാരണം അവളുടെ ശരീരം ഇപ്പോഴും അവളെ കൺട്രോളിലല്ല. കാരണം കുറച്ചുകൂടി കഴിഞ്ഞാൽ അവൾ എന്തായാലും വീഴും, ആർക്കും അവളെ രക്ഷിക്കാനും കഴിയത്തില്ല. എന്നിരുന്നാലും അപ്പുറത്തേക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് തുഴഞ്ഞ് തുഴഞ്ഞ് ഒരു വിധത്തിൽ അവർ വന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്ന് കരയിലേക്ക് ഇറങ്ങി പതിയെ എഴഞ്ഞെഴഞ്ഞ് മുന്നിലേക്ക് വരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവിടെ നിൽക്കുന്നു. അപ്പൊ അതിലൊരു പെണ്ണ് ഹീറോയിനെ കണ്ടിട്ട് അവർ ഈ ഒരു സ്ഥലത്തേക്ക് തന്നെ പോകാൻ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് കണ്ടു, ഏയ് അത് നോക്കൊരു സ്ത്രീ എന്ന് പറയുന്നതും പെട്ടെന്ന് ഒരാൾ തിരിഞ്ഞിങ്ങനെ വരികയാണ്. വേറെ ആരുമല്ല, ബ്രാഡ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ടല്ലോ ഇവരോട് മോശമായിട്ട് പെരുമാറിയ അവനായിരുന്നു. സത്യത്തിലെ അവൻ ഈ ഒരു കാടെല്ലാം ചുറ്റി കാണിക്കുന്ന ഒരു ഗൈഡ് തന്നെയായിരുന്നു. അതുപോലെ ഇവർ വിചാരിച്ചതുപോലെ അവൻ അത്രയും മോശമായിട്ടുള്ള ഒരാളൊന്നുമല്ല. അവനായാലും ഹീറോയിനെ കണ്ട് ഹേയ് ജെൻ എന്നും പറഞ്ഞ് ഓടി വന്ന് നമ്മുടെ ഹീറോയിനെ രക്ഷിക്കുകയും ചെയ്യാണ്. അതോടെ ഈ ഒരു മൂവിയും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ലേ ഒരു കാര്യം പറയാമെന്നത്, വേറെ ഒന്നുമല്ല, ഇത്രയും നേരം നമ്മൾ കണ്ട ഈ ഒരു മൂവി ഒരു റിയൽ സ്റ്റോറിയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് യഥാർത്ഥ ആ ഒരു സംഭവം നടക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള മാർക്ക് ജോർഡനും അതേപോലെ തന്നെ അയാളുടെ ഭാര്യ ഡോക്ടർ ജാക്ലിൻ പെറി, ഇവർ രണ്ടുപേരാണ് ഈ ഒരു കാടിനകത്തേക്ക് ട്രെക്കിങ്ങിന് പോയിട്ട് ഇതേപോലെ മനുഷ്യനെ തിന്നുന്ന ആ ഒരു കരടി ഇവർ അറ്റാക്ക് ചെയ്തതും ആ ഒരു സ്റ്റോറി തന്നെയാണ് ഈ ഒരു മൂവിയായിട്ട് രണ്ടായിരത്തി പതിനാലില് ഇവർ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഇത്രയും നേരം കണ്ട ആ ഒരു കാര്യം ഒരു റിയൽ ആയിട്ട് ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണെന്ന് ആലോചിക്കുമ്പോൾ അത് എത്ര ഭയാനകമായിട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ഒറ്റയ്ക്ക് ഈ ഒരു റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു നായ നമ്മളെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ പേടിച്ചോടുന്ന ഒരു ഓട്ടം, ആ ഒരു സമയത്ത് നമുക്കുണ്ടാവുന്ന ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് തന്നെ എത്രത്തോളം ഉണ്ട്. അതേസമയം കാടിനകത്ത് ഇതുപോലെ ഒറ്റയ്ക്ക് പെട്ട് ഒരു കരടി കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഈ ഒരു മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്തൊരു നല്ല മൂവിയായിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും.